ഹായ് മക്കളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എന്നാ വിശേഷങ്ങളൊക്കെ? താമരകളൊക്കെ പൂത്തോ? ഇവിടെ എൻ്റെ താമരകൾ നിറച്ച് മൊട്ടും ഫ്ലവറും ഉണ്ട് കേട്ടോ. ഒരുപാട് പൂക്കളും മൊട്ടും ഉണ്ടായി. എനിക്കും ഭയങ്കര സന്തോഷമായി. ഇന്ന് നമുക്ക് താമരകളുടെ തന്നെ സെയിൽ വീഡിയോ കേട്ടോ. ഓണത്തിന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ട്യൂബർ തരാമെന്ന് പറഞ്ഞവർക്ക് സുഖമില്ലാതായ കാരണം ട്യൂബർ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഓണം മെഗാ ഓഫറായിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോയെ കൂട്ടാട്ടോ. നല്ല വിലക്കുറവിലാണ് കേട്ടോ ഇന്ന് ട്യൂബറുകൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഫ്ലവറിങ് നല്ല ഫ്ലവേഴ്സായ കാരണം, ഫ്ലവറിൻ്റെ സീസണായ കാരണം ട്യൂബറേ കിട്ടാനില്ല. ട്യൂബറിന് പൊള്ളുന്ന വിലയാണ്. എന്നാലും ഇത് നിങ്ങൾക്ക് ഞാൻ നിസ്സാര വിലയ്ക്കോ ഓണം ഓഫറായിട്ട് തരുവാണ് കേട്ടോ. നല്ല വിലക്കുറവിലാണ്, നല്ല കോമ്പോയും ഉണ്ട്. ഇത് വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നഷ്ടമാണ് കേട്ടോ. മക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ ഫ്രീ ഗിഫ്റ്റ് കിട്ടിയ വിന്നറെ നമ്മൾ ഇടയ്ക്ക് അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നൊരു സന്തോഷ വാർത്ത, ഇപ്രാവശ്യം 2 ഫ്രീ ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, കാര്യം നിസ്സാരം. നിങ്ങൾ ഈ വീഡിയോയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുള്ള കാടമുട്ട അച്ചാറിൻ്റെ പുതിയ വീഡിയോയും മുഴുവൻ കണ്ടിട്ട് ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. 2 വിന്നറെയാണ് നമ്മൾ എടുക്കുന്നത്. അതിലൊരു വിന്നർ തീർച്ചയായിട്ടും നിങ്ങളായിരിക്കും കേട്ടോ. ഇതിന്ന് 2 പേരെ നെറുക്കിട്ടായിരിക്കും തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബർ ഒന്ന് കണ്ടു നോക്കാവേ.
ഇത് നമ്മുടെ 1000 പെറ്റലിൻ്റെ ട്യൂബറാട്ടോ. അറിയാലോ, നല്ല ഏറ്റവും വലിയ പൂവാണ്. നല്ല നിറയെ പെറ്റൽസുമായിട്ട് ഉണ്ടാകുന്ന 1000 പെറ്റലാണ്. 1000 പെറ്റലിൻ്റെ 3 3 ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഇത്രയും വലിയ ട്യൂബർ നിറച്ചും ഗ്രോ ട്യൂബുണ്ട് കണ്ടല്ലോ. ഇതിന് 200 രൂപ, ഇതിന് 170 രൂപ, ഈ ട്യൂബറിന് 150 രൂപയുള്ളൂ കേട്ടോ. 3 ട്യൂബറേ ഉള്ളൂ കേട്ടോ. വേണ്ടിയവരപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ. ഇനി നമുക്ക് മഞ്ഞക്കുട്ടിയുടെ ട്യൂബറിനെ കാണാം. ഈ മഞ്ഞ മനോഹരിയാണ് ഇവള്. നിറയെ ഫ്ലവേഴ്സ് വരും. തുടക്കക്കാർക്കും വെക്കാൻ പറ്റിയതാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറും കിട്ടും, നിറയെ ഫ്ലവേഴ്സും കിട്ടും. പിന്നെ ചെറിയ സ്ഥലമുള്ളവർക്കും വെക്കാട്ടോ. ചെറിയ പോട്ടും സെറ്റ് ചെയ്യാം കേട്ടോ. അല്ല, ഈ രണ്ടെണ്ണം സെയിലായി പോയതാണ്. ഇനി ഈ ഒരു വലിയ ട്യൂബറിന് 170 രൂപയുള്ളൂ കേട്ടോ. ഈ കറുപ്പൊക്കെ കാണുന്ന അത്തല പാണ്ടും പുളിയൊക്കെ പിന്നെ ഒന്നും കേടല്ല കേട്ടോ. ശരിക്കും ക്ലീൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് തരാൻ നേരത്തെ ക്ലീൻ ചെയ്തേ തരുള്ളൂ കേട്ടോ. ഒരാളോട് 170-ൻ്റെ ഉണ്ട് കേട്ടോ. നിറയെ ഗ്രോത്ത് ഇപ്പൊക്കെ ഉണ്ട് ഇയാൾക്ക്. കണ്ടോ, ചുവട്ടീന്ന് നട്ട് ഗ്രോത്ത് ഇപ്പുണ്ട്. ഇത് 170 ഉള്ളൂ കേട്ടോ. മഞ്ഞക്കുട്ടിയാണേ.
ഇതും നിറയെ ഗ്രോ ടിപ്പുള്ള രണ്ട് പേരാണ് കേട്ടോ. ഇവർക്ക് 150 വീതമേ. 3 ഗ്രോ ടിപ്പൊക്കെ ഉണ്ടെന്ന്. നല്ല ഹെൽത്തിയായ ട്യൂബർ 150 ഉള്ളൂ കേട്ടോ. ഓഫർ റേറ്റ് ആയ കാരണം കുറച്ചിട്ടേക്കുന്ന കേട്ടോ. ഇത്രയും നല്ല ഇത് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ നിറയില്ല, എന്നാലിത് ഇത്രയും നല്ല ട്യൂബറിന് 125 രൂപയേ ഉള്ളൂ കേട്ടോ. ഇത് വലിയ ട്യൂബറാട്ടോ, വലിയതല്ല, മീഡിയമാണ്. പിന്നെ ഇവന്മാർക്ക് ചെറുതാണേലും നല്ല ഗ്രോ ടിപ്പുണ്ട്. 125 ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ട്യൂബറും കൂടെ ഉള്ളൂ കേട്ടോ മഞ്ഞക്കുട്ടിക്ക്. ഈ ഒരു ട്യൂബർ എന്താ അവൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, ഒരു എൽ ഷേപ്പ് എന്താ ഈ സൈഡ്. അപ്പോൾ ഇത് വേണ്ടിയവർക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് 100 രൂപ. മഞ്ഞയുടെ ഇത്രയും ട്യൂബറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ സുന്ദരിയെ വേണ്ടിയവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇനി നമുക്ക് വൈറ്റ് പഫിൻ്റെ ട്യൂബർ കാണാം കേട്ടോ. മഞ്ഞുതുള്ളി പോലെ മനോഹരിയായ വൈറ്റ് കളർ ഫ്ലവറാണ് ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആകെപ്പാടെ നമുക്ക് 4 ട്യൂബറേ ഉള്ളൂ. ഇല്ല കേട്ടോ, ഒരെണ്ണം സെയിലായിപ്പോയതാണ്. ഇനി ബാക്കി 3 എണ്ണം ഉള്ളൂ. നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇതിന് 150 രൂപയേ ഉള്ളൂ കേട്ടോ. വൈറ്റ് പഫിനൊന്നും ഇതിലും അധികം വലിയ ട്യൂബറൊന്നും കിട്ടില്ല, ചെറിയ ട്യൂബറേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്ക് ബുച്ചയുടെ ട്യൂബർ കാണാം കേട്ടോ. ബുച്ച നിങ്ങൾക്കറിയാലോ, ഭയങ്കര ഭംഗിയിൽ നല്ല ഡാർക്ക് മജന്ത കളറും പിന്നെ നടുക്ക് ലൈറ്റ് ക്രീം മഞ്ഞയൊക്കെ കൂടിയൊരു ഷെയ്ഡും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അകലെ നിന്നൊക്കെ ഒരു മുത്തുമണിയൊക്കെ ഇതളി പിടിപ്പിച്ച പോലെ ഒന്ന് നടുക്കത്തെ പെറ്റൽസിൽ. പിന്നെ നിറയെ വലിയ ഫ്ലവേഴ്സ് തരുകയും ചെയ്യും. എപ്പോഴും നിറയെ പൂക്കളായിരിക്കും കേട്ടോ. നമുക്കവിടെ ട്യൂബറൊന്ന് കാണാവേ. ആ വലിയ ട്യൂബർ സെയിലായേക്കുന്നതാണ്. ഈ രണ്ട് വലിയ ട്യൂബറിന് നല്ല ഹെൽത്തിയായ വലിയ ട്യൂബറാട്ടോ. ഇതിന് രണ്ടിനും 165 വീതം കേട്ടോ. ഒരെണ്ണം ഒരു അര കിലോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. 165 ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ പറഞ്ഞ് എടുക്കാനുള്ള പാട്. ഇതൊക്കെ നല്ല ഹെൽത്തിയായ ഒരുമാതിരി വലിയ ട്യൂബർ തന്നെയാണ് കേട്ടോ.
ഈ 5 ട്യൂബറിന് വലിയ ട്യൂബറാണ് കേട്ടോ, മീഡിയത്തിനേക്കാളൊക്കെ വലുതാണ്. ഈ 5 ട്യൂബറിന് 150 വീതം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഓണം മെഗാ ഓഫറായിട്ട് കൂട്ടിക്കണം കേട്ടോ. നല്ല ഹെൽത്തിയായ നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉള്ള ട്യൂബറാട്ടോ. 150 വീതമേ ഉള്ളൂ. 5 എണ്ണം ഉണ്ട്. ഇങ്ങനെ എടുത്താൽ ഒടിഞ്ഞു പോകും. ഇനിയൊരു ഇത് വലിയ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. നോക്കിയോ, ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇത് 100-ന് തരുവാണ് കേട്ടോ. ഇത് ബ്രാഞ്ചൊക്കെ ഉണ്ട്. ഇത് ഈ കറുപ്പ് കാണുന്നത് ട്യൂബർ ശരിക്കും ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് തരാൻ നേരത്ത് ട്യൂബർ ക്ലീൻ ചെയ്തിട്ടേ തരുള്ളൂ. ഈ 3-4-5 എണ്ണത്തിന് 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ആ 4-5 എണ്ണം അല്ല, 5-6 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ബുച്ചയുടെ സ്റ്റാർട്ടിങ് അത് നടാനിട്ടേക്കുന്നതാണ്. ബുച്ചയുടെ സ്റ്റാർട്ടിങ് 100ആണ്. 100-ന്റെ 6 ട്യൂബറുണ്ടാവും. 150-ൻ്റെയൊക്കെ നല്ല വലിയ ട്യൂബറാട്ടോ, നല്ല ഗ്രോ ടീപ്പൊക്കെ ഉള്ള അതൊരു 5 എണ്ണം ഉണ്ട്. പിന്നെ 165-ന്റെ 2 എണ്ണം ഉണ്ട്. അപ്പോൾ വേണ്ടിയവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് നല്ല ലാഭത്തിലാണിത് ഇട്ടേക്കുന്നത്. ട്യൂബർ കാണുമ്പോൾ അറിയാലോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ്, ഫ്ലവർ പിക്കാടിയ. ദേ കൂട്ടുകാരെ, ഇത് നമ്മുടെ അടിപൊളി കോംബോ സെറ്റ് ചെയ്തേക്കുന്ന കേട്ടോ. വെറും 620 രൂപയ്ക്ക് CC ഉൾപ്പെടെ കേട്ടോ പറയുന്നത്. നിങ്ങളുടെ കൈകളിൽ ഈ 4 സുന്ദരികളെത്തും കേട്ടോ. ഇത് നോ ഐഡിയ ആണ്, പേരറിയത്തില്ലാത്ത വലിയ ട്യൂബറാട്ടോ. ഇത് നമ്മുടെ ബുച്ചക്കുട്ടി, ഇത് നമ്മുടെ വലിയ യെല്ലോ പിയോണി, ഇത് വൈറ്റ് ഓഫ്. വൈറ്റ് ഓഫിൻ്റെ ട്യൂബറൊക്കെ ഇത്രയേ ഉള്ളല്ലോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോംബോ. എല്ലാ കോംബോയും CC ഉൾപ്പെടെ കേട്ടോ പറഞ്ഞ്. ഈ കോംബോയ്ക്ക് ഇത്രയും വലിയ ട്യൂബറിൻ്റെ കോംബോയ്ക്ക് വെറും 620 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
നല്ല ഓഫറിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അടുത്തത് ബുച്ച, ഇത് യെല്ലോ പിയോണി, ഇത് പേരറിയില്ല കുട്ടി കേട്ടോ. എന്നും കൊണ്ട് മോശമാണെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ നല്ല ട്യൂബറാണല്ലോ വാങ്ങിച്ച് വെക്കുള്ളൂ, നല്ല ഭംഗിയുള്ളത്. പേര് മാഞ്ഞു പോയെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നല്ല ഫ്ലവറായിരിക്കും വിരിയുന്നത്. അപ്പം ഈ മൂന്നെണ്ണത്തിനും കൂടെ CC ഉൾപ്പെടെ 375 രൂപയാവുന്നുള്ളൂ കേട്ടോ. ഏത് സാമ്പത്തിക സ്ഥിതിയിലുള്ളവർക്കും വാങ്ങിക്കാൻ പറ്റിയ കോംബോയൊക്കെ കേട്ടോ ഇട്ടേക്കുന്ന ഇപ്രാവശ്യം മിസ്സാക്കണ്ടാണ്. ഇനി അടുത്ത കോംബോ ഇതാട്ടോ. ഇത് ബുച്ച, വലിയ ട്യൂബർ തന്നെ കേട്ടോ. ഇത് നമ്മുടെ നിറയെ ഗ്രോ ടിപ്പ് ഇവിടം തൊട്ടേ ഉണ്ട്. യെല്ലോ പിയോണി, ഇത് വൈറ്റ് പഫ്, ഇത് പേരറിയത്തില്ല കുട്ടി കേട്ടോ. ഇത് വലിയ ട്യൂബറാട്ടോ. ഇതിനെല്ലാം കൂടെ CC ഉൾപ്പെടെ 590 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സുന്ദരികൾ നാലും 590 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലെത്തും കേട്ടോ. വലിയ ട്യൂബറാട്ടോ. ഇത് അതിലും കുറഞ്ഞ റേറ്റിൻ്റെ കേട്ടോ. ബുച്ചയുടെ 3 ഗ്രോ ടിപ്പുള്ള ട്യൂബറാണ്. ഇത് നോ ഐഡിയ ആണ്, പേരറിയത്തില്ലാത്ത നല്ല ട്യൂബറാട്ടോ. ഇഷ്ടംമാതിരി ഗ്രോ ടിപ്പ് കേട്ടോ. ഇത് നമ്മുടെ യെല്ലോ പിയോണിയാണ് കേട്ടോ. 3 ഗ്രോ ടിപ്പുണ്ട്. ഈ മൂന്നിനും കൂടെ CC ഉൾപ്പെടെ, ഈ മൂന്നിനും കൂടെ CC ഉൾപ്പെടെ 350 രൂപയുള്ളൂ. നല്ല ഹെൽത്തി ആയ ട്യൂബറാട്ടോ. 350 രൂപയ്ക്ക് ഈ ട്യൂബർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഇതാണ് കൂട്ടുകാരെ അടുത്ത കോംബോ. അതായത് ഒരു വലിയ ബുച്ച, ഒരു യെല്ലോ പിയോണി, പേരറിയത്തില്ലാത്ത വലിയ ട്യൂബറാണ്, നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉള്ള കേട്ടോ. വലിയെന്ന് ഉദ്ദേശിച്ച ഗ്രോ ടിപ്പിൻ്റെ എണ്ണമാണ് പറയുന്നത്. ഇത്രയും ഹെൽത്തിയായ ഈ ട്യൂബറിൻ്റെ കോംബോയ്ക്ക് വെറും 435 രൂപയെ കൊറിയർ ചാർജ് സഹിതം ഉള്ളൂ കേട്ടോ. ഇത് ഇതിൻ്റെ ഫ്ലവർ ബുക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ.
ഇത് ബുച്ച, ഇത് നമ്മുടെ യെല്ലോ പിയോണി, ഇത് പേരറിയത്തില്ലാത്ത കുട്ടി കേട്ടോ. അങ്ങനെ ഈ 3 ട്യൂബറിനും കൂടെ നല്ല ട്യൂബറാട്ടോ. ഇത് വലിയ വലിയതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാമല്ലോ. ഫോൺ പൊക്കി പിടിച്ചിട്ടാണ് ഫോട്ടോ എടുത്തേക്കുന്നത്. ഈ ട്യൂബറിനെല്ലാം കൂടെ CC ഉൾപ്പെടെ വെറും 400 രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ. ഇതിനകത്ത് കുറവുള്ളത് വൈറ്റ് പപ്പ കേട്ടോ. ഇത് ബുച്ച ഫ്ലവർ പൊക്കെ ആഡ് ചെയ്തേക്കട്ടോ. ഇത് മഞ്ഞത്താമര. ഇത് പേരറിയത്തില്ലാത്ത, ഈ പേരറിയത്തില്ലാത്തത് കൊണ്ട് അത്ര മോശം താമരയൊന്നും അല്ല കേട്ടോ. പേര് മാഞ്ഞു പോയെന്നുള്ളേ ഉള്ളൂ. നമ്മൾ കാണുന്നതിൽ ഏറ്റവും ഭംഗിയുള്ളതാണല്ലോ വാങ്ങിച്ച് വെക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ നിരാശപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ഇതിന് വെറും 400 രൂപയുള്ളൂ CC ഉൾപ്പെടെ കേട്ടോ.
അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർ ആരാന്നറിയണ്ടേ? ടിറ്റു SCX. അപ്പം ഇയാൾ WhatsApp ഇൽ അഡ്രസ്സൊക്കെ അയക്കുക കേട്ടോ. അപ്പോൾ ട്യൂബർ അയച്ചു തരുന്നതാണ് കേട്ടോ. ടിറ്റു കൺഗ്രാജുലേഷൻസ്. ഇനി 2 ഗിഫ്റ്റാണുള്ളത്, മറക്കണ്ട. ഗിഫ്റ്റ് നിങ്ങൾ രണ്ടുപേരെ കാത്തിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഗിഫ്റ്റ് കിട്ടാനുള്ള വഴികൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. God bless you.